ചേട്ടൻ വന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഈ ഒരു നിമിഷത്തിൽ ചേട്ടൻ്റെ സാന്നിധ്യത്തിൽ ശരിക്കും ഈ ഒരു വേദി കംപ്ലീറ്റ് ആവണമെങ്കിൽ സുധിച്ചേട്ടൻ വേണമായിരുന്നു. പക്ഷേ സുധിച്ചേട്ടൻ്റെ അഭാവത്തിൽ സുധിച്ചേട്ടൻ മറുപാതികളെ നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സുധിച്ചേട്ടൻ്റെ മക്കളെയും സുധിച്ചേട്ടൻ്റെ ഭാര്യയെയും. സുധിച്ചേട്ടൻ ഇത് കണ്ട് സന്തോഷിക്കും. സോ ഒരു വലിയ കൈഡിയോട് കൂടിയിട്ട് സുധിച്ചേട്ടൻ്റെ ഭാര്യയും മക്കളെയും നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഋതപ്പ, ഇതാണ് ഋതുൽ, ഇത് കിച്ചു, ഇത് രേണു, സുധിച്ചേട്ടൻ്റെ വാവക്കുട്ടൻ. ഇത് എവിടെയാ നിക്കണേ? ഹലോ വയ്യോ എല്ലാവർക്കും. ഹലോ. ആ, ഞാൻ ഋതുല, ഋതപ്പനാ വയ്യോ.
ഞാനില്ല.
എല്ലാവർക്കും സുഖാണോ?
എല്ലാവരും സുഖമാണോ?
ആ, എന്തൊക്കെയാ വിശേഷം?
എന്തൊക്കെയാ വിശേഷം?
ആ, പാപ്പം കഴിച്ചോ?
ഉം.
ഏ, ഇതെവിടെയാ വന്ന് നിക്കണേ കുട്ടി?
ആ.
സ്റ്റാർ മാജിക്കിലാ?
ആ. ആ.
ആരുടെ സ്റ്റാർ മാജിക്കിലാ?
സുധിയുടെ.
സുധിയുടെ. ഒരുപാട് ആഗ്രഹങ്ങൾ സുധിച്ചേട്ടൻ ബാക്കി വെച്ചിട്ടുണ്ട്. ജഗദീഷ് ചേട്ടൻ എന്താ പറയാനുള്ളേ? ഉഗ്രൻ കലാകാരനാണ് കേട്ടോ ഇപ്പോഴേ, അല്ലേ? പാട്ടൊക്കെ പാടില്ലേ കുട്ടി?
പാട്ടൊക്കെ പാടി.
എന്നാ ഒരു പാട്ട് പാടി കേൾപ്പിക്കോ.
ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
ഏത് പാട്ടാ?
ആ.
ഏത് പാട്ടാ? ദേ അമ്മ വിളി. ആ, ചന്ദ്രികയിലലിയുന്നു. കുട്ടിക്കറിയാലോ പാട്ട്?
ഉം.
ആ, പോരട്ടെ.
ചണ്ഡി കയ്യാലിയുന്നു ചണ്ഡികാണ്ഡം കണ്ടു നിത്യതീരലിയൻ ജീവരാഗം ലീലുവാലിയാലിയുന്നതാകുമേഘം നെഞ്ചടിയാലിയൻ ജീവദാഗം.
നിഞ്ചി. ഓ, ഇതെല്ലാം സുധിച്ചേട്ടൻ പഠിപ്പിച്ചു കൊടുത്ത കേട്ടോ. ഒരുപാട് പാട്ടുകളുണ്ട്. പണ്ടത്തെ പാട്ടുകളായിരുന്നു സുധിച്ചേട്ടന് ഇഷ്ടം, അതൊക്കെ ഇവിടെയും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ രേണു? കുറേ നാളുകൾക്ക് ശേഷമാണ് രേണുവും കിച്ചും മിടുക്കനായി വലിയ കുട്ടിയായി കിച്ചു, ഋതപ്പനും വലിയ മോനായി തുടങ്ങി മിടുക്കനായിക്കൊണ്ടിരിക്കണു. പ്രേക്ഷകർക്കപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടായിരിക്കും. ഫ്ലവേഴ്സ് അങ്ങനെ ഇവരുടെ വീട് കാര്യങ്ങളെല്ലാം നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തൊക്കെയാ ചെയ്യണേ കഴിഞ്ഞ ഈ ഒരു പതിനൊന്ന് മാസക്കാലായിട്ട്?
സുധിച്ചേട്ടൻ്റെ സ്റ്റാർ മാജിലേക്ക് മാജിക്കിലേക്ക് വീണ്ടും എല്ലാവരും കാണാൻ വിളിച്ചത് ഒരുപാട് സന്തോഷം. മിസ് ചെയ്യുന്നുണ്ട് സുധിച്ചേട്ടനെ ഒത്തിരി. പക്ഷേ എനിക്കങ്ങനെ മിസ് ചെയ്യാൻ പറ്റണില്ല, മരിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കൂടെ എപ്പോഴും ഉള്ള പോലാണ്, അനുഭവം ഉള്ളവർക്കറിയാം, നമ്മുടെ കൂടെ എപ്പോഴും കൂടെ ഉള്ള പോലെ തന്നെ തോന്നുന്നു.
രേണു എപ്പോഴും പറയാ ഒരു ഗൾഫ് ഷോന് സുധിച്ചേട്ടൻ പോയിരിക്കുകയാണ് അല്ലേ?
മരിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ അതെ, അത്രയേ ഉള്ളൂ.
അത്ര എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ, ഏട്ടൻ എപ്പോഴും ഉള്ള പോലെ ഇവിടെയൊക്കെ.
കിച്ചു, പഠിപ്പൊക്കെ എങ്ങനെ പോണു? നമുക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പഠിക്കുന്നുണ്ടോ?
ആ.
എന്തൊക്കെയാ വിശേഷങ്ങള്? കോഴ്സൊക്കെ എങ്ങനെ പോണു?
ഇപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുവാ.
എക്സാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പം അതിൻ്റെ ഇടയിൽ ഇന്ന് ജഗദീഷ് ചേട്ടനും കൂടെ ഈ ഒരു വേദിയിൽ വന്നപ്പം സുധിച്ചേട്ടൻ്റെ ആ ഒരു പ്രസൻസ് നമ്മളിതാ ഇവരിലൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ എന്തായി? ഒരുപാട് പ്രേക്ഷകർ ഈവൻ ഞങ്ങളെ വരെ കാണുമ്പോൾ, പുറത്ത് വെച്ച് കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട് നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഫാമിലിയുടെ വീട് പണി എന്തായി. അപ്പം അത് നമ്മൾ പറയുന്നതിനേക്കാൾ ഇവർ തന്നെ നേരിട്ട് നിങ്ങളോട് പറയുമായിരിക്കും നല്ലത്.
വീട് പണി ഓൾമോസ്റ്റ് കഴിയാറായി, നന്നായിട്ട് തന്നെ നടക്കുന്നു പണി. ഓണം ആകുമ്പോൾ എനിക്ക് തോന്നുന്ന കയറി താമസമൊക്കെ ആകുന്ന അവർ പറഞ്ഞേക്കുന്നത്, അറിയിച്ചേക്കുന്നത്. സൂചിച്ചേണ്ട വീട്, ഞങ്ങളുടെ വീടല്ല, സൂചിച്ചേണ്ട വീട്.
പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ആയോ? രേണു ഇപ്പം എന്താ ചെയ്യണേ?
ജോലി ഞാനിപ്പോൾ പഠിത്തം കഴിഞ്ഞായിരുന്നു, ഡി സി എ പഠിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞായിരുന്നു, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കോഴ്സ്. ജോലിക്ക് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നു. ശരി, ഭാവിയിലെ ആനിമേറ്റർ ഇവിടെ ഉണ്ട്. ആനിമേഷനാണ് നമ്മുടെ കിച്ചുവിൻ്റെ സ്വപ്നം. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ വരട്ടെ. ഋതപ്പൻ്റെ പുതിയ വിശേഷങ്ങൾ എന്താ? അവൻ്റെ കുറുമ്പ് കൂടിയോ കുറഞ്ഞോ?
കൂടി കൂടി.
കൂടി. ഒരു രണ്ട് വാക്ക് എന്താ പറയാനുള്ളേ?
സുഖമാണോ?
ആ, സുഖാണോ എല്ലാവർക്കും?
ആ.
സുഖാണ്, സുഖാണ്, ഞങ്ങൾക്ക് സുഖാണ്. കുട്ടിച്ചു സുഖാണോ?
ആ.
സ്കൂളിൽ പോരുണ്ടോ?
ആ.
കുറുമ്പ് എണിക്കാറുണ്ടോ?
ആ.
കുറുമ്പ് എണിക്കാൻ പാടില്ല. കുറുമ്പ് എണിക്കാറുണ്ടോ? Very good, good boy. അപ്പോ സുധിച്ചേട്ടൻ്റെ ആ ഒരു talent എല്ലാം അപ്പാടെ ദാ ഇവനിലും ഉണ്ട്. കിച്ചു ആണെങ്കിൽ ആനിമേഷനാണ് ലൈക്ക് ഇനി ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിന് നമ്മളും ഇവരോടൊപ്പം തന്നെയുണ്ട്.
രഗ രഗ മഗ മദ മദ ര the the ര സ.